റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് ഹദീസിനെ വിശദീകരിച്ച, ഖുർആനെ വിശദീകരിച്ചത്? ആ വിശദീകരണം റസൂൽ ഹജ്ജ് ചെയ്ത് കാണിച്ചെന്നു പറഞ്ഞു. ഇതാ ഹജ്ജ് ശരിക്ക് പിടിച്ചോളീൻ പഠിച്ചോളീൻ മനസ്സിലാക്കിക്കോളീൻ എന്ന് പറഞ്ഞു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു ഖുർആനിൽ പറഞ്ഞതായ അതെ, നിങ്ങൾ മുസ്ദലിഫയിൽ നിന്നിട്ട് വിട വാങ്ങിക്കഴിഞ്ഞാൽ ജനങ്ങൾ പോകുന്ന ഭാഗത്തേക്ക് പോകണം. ഇവര് പറയുന്ന അനുസരിച്ചിട്ടാണെങ്കിലോ കുറച്ച് ജനങ്ങൾ അവിടുന്ന് മുസ്ദലിഫയുടെ ബാക്കിന്ന് റാഫിദികൾ കാട്ടുന്ന മാതിരി, ഷിയാക്കളുണ്ടല്ലോ കാട്ടുന്ന മാതിരി വേറെ ഏതെങ്കിലും കുന്നിൽ കയറിയിട്ട് മക്കയിലേക്ക് പോകണമെങ്കിൽ പോകണമെന്നോ, അത് ജിദ്ദയിലേക്ക് പോകണമെങ്കിൽ പോകണമെന്നാണോ? ജനങ്ങൾ പോകുന്ന വഴിയിൽ കൂടി നിങ്ങൾ പോകണമെന്ന് ഖുർആൻ പറയുന്നു. ഖുർആനിസ്റ്റുകാരെന്ത് അർത്ഥം വെക്കും? എവിടേക്ക് പോകും? മുസ്ദലിഫയിൽ നിന്ന് എവിടേക്ക് പോകും? മിനയിലേക്ക് പോകാനുള്ള പറഞ്ഞു. മിനയിലേക്ക് പോകാനുള്ള പറഞ്ഞിട്ടില്ല. പിന്നെന്താ പറഞ്ഞത്? ജനങ്ങൾ പോകുന്ന വഴിയിൽ കൂടി പോകാന്നാണ്. ജനങ്ങൾ ഒളിക്കുന്ന വഴിയിൽ കൂടി ഒളിക്കാനാ പറഞ്ഞത്, അല്ലേ? അപ്പോൾ അവിടെ റസൂലുള്ളാഹി കാണിച്ചു കൊടുത്തു മുസ്ദലിഫയിൽ നിന്ന് എവിടേക്ക് പോകണമെന്ന്. റസൂൽ എവിടേക്ക് പോയി? മിനയിലേക്ക് പോയി, അല്ലേ? മിനയിലേക്ക് പോയതിനു ശേഷം പിന്നെ വരുന്നതായ അവര് പറയുന്നതനുസരിച്ചിട്ട് പിന്നെ അവർക്ക് എന്തേ ചെയ്യാനുള്ളൂ? ഖുർആൻ പറയുന്നതനുസരിച്ചിട്ട് മക്കയിൽ പോവാ, തവാഫ് ചെയ്യുക. അള്ളാഹ് തവാഫ് ചെയ്യണമെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. എവിടുന്ന് തുടങ്ങണം? എങ്ങനെ തവാഫ് ചെയ്യണം? ഇല്ല, ഖുർആനിലില്ല. ഉണ്ടോ? 7 തവാഫ്, 7 കറക്കം കറങ്ങണമെന്ന് ഖുർആനിലുണ്ടോ? ഇല്ല. അള്ളാഹ് ഖുർആൻ ഫല്യത്തവഫു ബിൽ ബൈത്തിൽ അതീഖ്, ബൈത്തുൽ അതീഖിൽ പോയിട്ട് നിങ്ങൾ കറങ്ങണമെന്നേ അള്ളാഹ് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ എത്ര കറങ്ങണം, എങ്ങനെ കറങ്ങണം, എവിടുന്ന് ആരംഭിക്കണം, എവിടെ അവസാനിക്കണം, ഇതൊന്നുമില്ല. എന്തുകൊണ്ട്? അങ്ങനെയുള്ള വിശദീകരണം നൽകുന്ന ഗ്രന്ഥമല്ല ഖുർആൻ. ഖുർആൻ മൊത്തത്തിൽ എന്ത് പറയുന്നു? നിസ്കരിക്കണം, നോമ്പ് പിടിക്കണം, സക്കാത്ത് കൊടുക്കണം, ഹജ്ജ് ചെയ്യണം. എങ്ങനെ? റസൂൽ ചെയ്ത് കാണിച്ചെന്നതുപോലെ, റസൂൽ പഠിപ്പിച്ചെന്നതുപോലെ, റസൂൽ വിശദീകരിച്ചെന്നതുപോലെ. അതിനാണ് റസൂലിന്റെ ആവശ്യം എന്നതാണ്. ഇല്ലെങ്കിലോ പോക്കറ്റിൽ നിന്നിട്ട് മതമുണ്ടാക്കേണ്ടി വരും, പോക്കറ്റിൽ നിന്നിട്ട് ദീനുണ്ടാക്കേണ്ടി വരും. ഒരു ഖുർആനിസ്റ്റ് പറഞ്ഞു പോലും എന്ത്, ഞാൻ ഖുർആൻ അനുസരിച്ചിട്ട് ഹജ്ജ് ചെയ്യാൻ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മൂപ്പരുടെ ഹജ്ജിന്റെ കോലം എങ്ങനെ ഉണ്ടാവും? ഞാൻ പറഞ്ഞ മാതിരി മിനയിൽ ദാപാർക്കൽ ഉണ്ടാവൂല. തവാഫ് എത്ര ചെയ്യണം, നിസ്കരിക്കേണ്ടത് എത്രയാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ലല്ലോ. ആ ഖുർആൻ പറയാത്തതുകൊണ്ട് അവര് ചിലര് ഒരു റക്കത്തെന്ന് പറയുന്നു. ഈ ഒരു റക്കത്ത് തന്നെ എന്തില്ല, എവിടുന്ന് തുടങ്ങണം, എവിടെ അവസാനിക്കണം. റുക്കൂഇൽ നിന്നിട്ട് ഇഅ്തിദാലിൽ പോകാതെ നേരിട്ട് സുജൂദിലേക്ക് പോകുന്ന രംഗം പാകിസ്ഥാൻ ഇപ്പോഴുള്ള ലാഹോറിലുള്ളതായ അബ്ദുള്ള എന്ന ആ ഖുർആനിസ്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സത്യനിഷേധി, ഖുർആൻ നിഷേധി പറഞ്ഞ ശൈലി ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു എന്താ?
12 മാസമാണ് ഒരു വർഷത്തിന്. ആകാശഭൂമിയെ സൃഷ്ടിച്ചേടം മുതൽ അള്ളാന്റെ തീരുമാനം അങ്ങനെയാണ്. അതിൽ 4 പവിത്രതയുള്ളതാണ്. എവിടെയാ 4? ഖുർആന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ പരിശോധിച്ചാൽ ഈ ആയത്തിൽ പറഞ്ഞ 4 ഇന്നതാണെന്ന് ഖുർആനിൽ കാണാൻ സാധിക്കുന്നതല്ല. ആ 4 എവിടെ? ഹജ്ജത്തുൽ വദാ എന്ന ചരിത്രപ്രധാനമായ അള്ളാന്റെ ദൂതർ പോയ ഹജ്ജത്ത് വദാ, ലോകത്തോട് വിട വാങ്ങിയതായ ആ ഹജ്ജിൽ ലോകത്തോട് വിട വാങ്ങുമ്പോൾ സംസാരിച്ചതായ ആ പ്രസംഗത്തിൽ, മിനയിൽ വെച്ചിട്ട് പ്രസംഗിച്ച പ്രസംഗത്തിൽ കാണാം അള്ളാഹുവിന്റെ ദൂതർ പറയുന്നതായ ഭാഗം. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഇന്ന الزمان قد استدار كهيئته يوم خلق السماوات والأرض. ആകാശഭൂമിയെ സൃഷ്ടിച്ചിടം മുതൽ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചിട്ട് കാലം ഇങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഒരു വർഷത്തിൽ 12 മാസമാണ്. അതിൽ 4 മാസം പവിത്രതയുള്ള മാസമാണ്, 3 ഒന്നിച്ചുള്ളതാണ്. ദുൽഖഅദ, ദുൽഹിജ്ജ, അൽ മുഹറം, റസൂലുള്ളാഹിന്റെ വാക്കാണ്. എന്നിട്ട് റസൂൽ പറയുന്നു റജബ്, ഈ 4 മാസം പവിത്രതയുള്ള മാസമാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിശദീകരണമായിട്ടാണ് മുസ്ലിം ലോകം പഠിച്ചത്. ഹദീസിൽ വിശ്വസിക്കുന്ന സ്വീകാര്യയോഗ്യമായ സ്ഥിരീകരിക്കപ്പെട്ട ഇതുപോലെയുള്ള ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ഉള്ളതായ ഹദീസുകൾ, സ്ഥിരീകരിക്കപ്പെട്ട ഹദീസുകളിൽ വിശ്വസിക്കുന്നതായ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമേ ഇല്ല. അള്ള പറഞ്ഞ ആയത്തിന്റെ വിശദീകരണം മനസ്സിലാക്കാൻ ആർക്കാണ് പ്രശ്നം? പ്രശ്നം ഹദീസ് നിഷേധികൾക്കാണ്. അവർ പറയും ഞങ്ങൾ ചരിത്രം ഇത് താരീഖിലൂടെ മനസ്സിലാക്കും. എന്ത് താരീഖടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല സർട്ടിഫിക്കറ്റ് നൽകിയതായ മുമ്പന്മാരായ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പരിസരത്തിൽ ജീവിച്ചവരായ ആ സഹാബാക്കൾ പറഞ്ഞ് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ല. ചരിത്രം പറയുന്ന അംഗീകരിക്കാം അല്ലേ? ഇസ്ലാമിൽ ചരിത്രത്തിന് വല്ല അടിസ്ഥാനമുണ്ടോ? ചരിത്രം ഹദീസിന്റെ സഹായമില്ലാതെ ചരിത്രത്തിന് നിലനിൽപ്പില്ല. ഹദീസിന്റെ സഹായമില്ലാതെ ഇൽമു തഫ്സീറിന് നിലനിൽപ്പില്ല. ഹദീസിന്റെ സഹായമില്ലാതെ ഇൽമുൽ ഫിഖ്ഹിന് നിലനിൽപ്പില്ല. ഹദീസിന്റെ സഹായമില്ലാതെ ഇസ്ലാമിന്റെ ഏത് വിജ്ഞാനത്തിനും നിലനിൽപ്പില്ല. എന്തുകൊണ്ട്? ഹദീസിന്റെ സഹായത്തോടു കൂടിയാണ് ഏതെങ്കിലും ഒരു ചരിത്രത്തിൽ ഇന്ന സ്ഥലത്ത് വെച്ചിട്ട് സിഫീൻ യുദ്ധം നടന്നു, ഇന്ന സ്ഥലത്ത് വെച്ചിട്ട് ജമൽ യുദ്ധം നടന്നു, ഇന്ന സ്ഥലത്ത് വെച്ചിട്ട് ഇന്ന യുദ്ധങ്ങൾ നടന്നു, ഇന്ന സ്ഥലത്ത് ഇന്ന പേര് ഇന്ന വിഭാഗം പോയി അവിടെ ചെന്നിട്ട് അവിടെ ഇസ്ലാം മത പ്രബോധനം ചെയ്തു, അവർ നാടുകൾ റിപ്പബ്ലിക്കാക്കി എന്നീ കാര്യങ്ങളൊക്കെ നാം പരിശോധിച്ചു നോക്കിയാൽ ഖുർആനിൽ വളരെ പരിമിതമായ ഭാഗമാണ് പറയുന്നത് ചരിത്രങ്ങൾ. അതിന്റെ വിശദാംശങ്ങൾ മറ്റു ചരിത്ര ഗ്രന്ഥങ്ങളിലൂടെ വരുമ്പോൾ അത് നമുക്ക് ശരിയോ തെറ്റോ എന്ന് മനസ്സിലാക്കാൻ എന്ത് വേണ്ടി വരും?
ഹദീസിന്റെ സഹായം വേണ്ടി വരും. അതെങ്ങനെയാണ്? ഇൽമുൽ ഹദീസാണ് സ്ഥിരീകരിക്കുന്നത്. എന്ത്? ആ റിപ്പോർട്ട് ശരിയാണോ, ആ റിപ്പോർട്ട് ശരിയല്ലേ, അങ്ങനെയുള്ളൊരു സംഭവം നടന്നിട്ടുണ്ടോ ഇല്ലേ എന്ന് അംഗീകരിക്കുന്നത്. അതിന് അംഗീകാരം ആര് നൽകി? അള്ളാഹ് നൽകി. എവിടെ നൽകി? ഖുർആനിലൂടെ നൽകി. എവിടെയാണത്? മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅ, മുഹമ്മദിനോട് കൂടി അള്ളാഹ് ശിക്ഷിച്ച വിഭാഗം സല്ലല്ലാഹു അലൈഹി വസല്ലം. അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദ യബ്തഗൂന ഫളലൻ മിനല്ലാഹി വറിദ്വാന. അള്ളാഹിന്റെ പ്രീതിയെ കാംക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണവര്, റുക്ഉം സുജൂദും ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരാണവര് എന്ന് മാത്രമല്ല, തറാഹും റുക്അൻ സുജദൻ യബ്തഗൂന ഫളലൻ മിനല്ലാഹി വറിദ്വാന സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ് ദാലിക മസലുഹും ഫിത്തൗറാത്ത്. സുജൂദ് ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ അതിന്റെ പ്രത്യേകത അവരിൽ നിങ്ങൾക്ക് പ്രകടമായി കാണാം. അവരുടെ മുഖത്ത് നിന്ന് മാത്രമല്ല, മുഖത്ത് എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിത രീതിയിൽ ആ സകലം. ആ സഹോദര സഹോദരിമാർ, ഇങ്ങനെ അള്ളാഹ് വിശേഷിപ്പിച്ച സഹാബാക്കളാണ് താബിഈങ്ങൾക്ക് പറഞ്ഞു കൊടുത്തത് അവരുടെ കാലഘട്ടത്തിൽ നടന്നതായ സംഭവ വികാസങ്ങൾ ഇസ്ലാമുമായി ബന്ധിക്കുന്നത്. ആ താബിഈങ്ങളാണ് താബിഈങ്ങൾക്ക് പറഞ്ഞു കൊടുത്തത്. അവരാണ് നമ്മുടെ ഇമാമുകൾ. അവരാണ് നമ്മുടെ പേരെടുത്തതായ നമ്മുടെ ഇടയിൽ നമ്മുടെ മുമ്പിലേക്ക് ഗ്രന്ഥങ്ങളിലൂടെ അത്തരം കാര്യങ്ങൾ എത്തിച്ചതായ ഇമാമുകൾ. കേട്ടോളീൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ചില കാര്യങ്ങൾ സുന്നത്തിലൂടെ വന്നതാണ് എന്ന് സൂചന നൽകുന്നുണ്ട്. ഖുർആൻ തന്നെ സുന്നത്തിനെ സ്ഥിരീകരിക്കുന്ന ഭാഗമാണ്. ഉദാഹരണത്തിന് നിങ്ങൾ മദീനയിലിരിക്കുന്നത് കൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്നവരിൽ പലയിടങ്ങളിലും ഉണ്ടാവാം. പക്ഷേ മദീനയിൽ എന്റെ സദസ്സിലിരിക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇവിടെ ഒരു ഖിബില ചേഞ്ച് നടന്നില്ലേ, അല്ലേ? ഖിബില ചേഞ്ച് നടന്നത് എങ്ങനെയാണ്? റസൂലുള്ള മദീനയിലേക്ക് വന്ന ഉടനെ നമസ്കരിക്കുമ്പോൾ മുന്നിട്ടത് അള്ളാന്റെ കൽപ്പന അനുസരിച്ചിട്ട് എവിടേക്കാണ്? ബൈത്തുൽ മഖ്ദിസിലേക്ക്, അല്ലേ? അതുകൊണ്ട് തന്നെ മദീനയിലുള്ള പഴയ പള്ളികൾ, റസൂലുള്ളാഹിന്റെ പള്ളി, ഖുബാ പള്ളി, ഖിബ്ലത്തൈൻ പള്ളി, അതെല്ലാം രണ്ട് ഖിബ്ലയുടെ പള്ളിയാണ്. കാരണം ആദ്യം അവിടെയെല്ലാം ഖിബ്ല ഏത് ഭാഗത്തേക്കായിരുന്നു? വടക്ക് ഭാഗത്തേക്കായിരുന്നു. പിന്നെ ഖിബ്ല മാറിയപ്പോൾ എന്ത് ചെയ്തു? കാബയുടെ ഭാഗത്തേക്കായി മാറി, അല്ലെ? കാബയുടെ ഭാഗത്തിലേക്ക് ആയി മാറി. മക്കയിലുണ്ടായ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിട്ടപ്പോൾ യഥാർത്ഥത്തിൽ മുന്നിട്ടിരുന്നത് എവിടെയായിരുന്നു? രണ്ട് റുക്കിന്റെ ഇടയിലാണ് നിസ്കരിക്കാറുണ്ടായിരുന്നത്. രണ്ട് റുക്ക് എന്ന് പറഞ്ഞാൽ റുക്കുനുൽ യമാൻ, റുക്കുൽ ഹജർ അസ്വദ്. ഇത് രണ്ടിന്റെ ഇടയിൽ കൂടി നിസ്കരിക്കുമ്പോൾ ബൈത്തുൽ മഖ്ദിസിലേക്ക് മുന്നിടയിൽ വരുന്നു. മനസ്സിലായില്ലേ? ശ്രദ്ധിക്കണം. അള്ളാഹു പറയുന്നു, മാ ജഅൽനൽ ഖിബ്ലത്തല്ലതീ കുൻത അലൈഹാ ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂല മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി. നിങ്ങൾ മുമ്പ് ഉണ്ടായിരുന്നതായ ഖിബിലയെ ക്യാൻസൽ ചെയ്തിട്ട് എന്തിനാണ് അങ്ങനെയുള്ളൊരു ഖിബില താൽക്കാലികമായി ഞാൻ ഉണ്ടാക്കി, പിന്നെ അത് ക്യാൻസൽ ചെയ്തു, എന്നിട്ട് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ഖിബിലയിലേക്ക് തന്നെ നിങ്ങളെ ഞാൻ മടക്കി. മുമ്പ് നിങ്ങളുണ്ടായ ഖിബിലയെ, അത് ശ്രദ്ധിക്കുക, എൻ്റെ കൂടെ അല്ലേ നിങ്ങൾ? എൻ്റെ കൂടെയാണെങ്കിൽ മനസ്സിലാക്കാം. മുമ്പുണ്ടായ ഖിബിലയാകുന്ന ബൈത്തുൽ മഖ്ദിസിലേക്ക് മുന്നിട്ടിട്ട് നമസ്കരിക്കണമെന്ന് ഖുർആനിലുണ്ടോ? ഖുർആനിലുണ്ടോ? ഖുർആൻ പറയുന്നു, നിങ്ങൾ മുമ്പ് മുന്നിട്ട ഖിബിലയെ എന്തിന് ഞാൻ അങ്ങനെ ചെയ്തു, പിന്നെ അത് ചേഞ്ച് ചെയ്തു, അതുണ്ടോ ഖുർആനിൽ? അപ്പൊ ഖുർആനിൽ സൂചനയുണ്ട്. എന്ത്? ഞാൻ നിങ്ങളോട് മുന്നിടാൻ വേണ്ടി പറഞ്ഞ എന്തിലൂടെയാണ്? വഹയിലൂടെയാണ്. ആ വഹി എന്താണ്? ഖുർആനല്ല, പിന്നെന്താണ്? ഹദീസാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ? ഹദീസിലൂടെ നിങ്ങൾക്ക് ഞാൻ വിവരം അറിയിച്ചു തന്നിട്ടുണ്ട്. എന്ത്? മുന്നിടേണ്ടത് മദീനയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, അപ്പോൾ ഹദീസിലൂടെ നിങ്ങൾക്ക് ഞാൻ വിവരം തന്നിട്ടുണ്ട് എന്ന് ആര് പറയുന്നു? ഖുർആൻ പറയുന്നു. അപ്പോൾ ഒന്നിരിക്കലോ നിങ്ങൾ പറയുന്നത് ഖുർആൻ മാത്രം അംഗീകരിക്കുമെന്ന് പറയുമ്പോൾ ആ ഹദീസ് ശരിയല്ല, ഖുർആൻ സൂചിപ്പിക്കുന്ന ഹദീസ് ശരിയല്ല, ഖുർആൻ ഉണ്ടെന്ന് പറഞ്ഞ ഹദീസ് ശരിയല്ല എന്നാണ് അവർ അവരുടെ തൊള്ള കൊണ്ട് തന്നെ അവരുടെ തത്വം പറയുന്നത് യഥാർത്ഥത്തിൽ. അപ്പോൾ ഒമാ ജഅൽനൽ ഖിബ്ലത്തല്ലതീ കുൻത അലൈഹാ, നിങ്ങൾ ഏതൊരു ഖിബിലയുടെ മീതിയായിരുന്നു അഥവാ ബൈത്തുൽ മഖ്ദിസിലേക്ക് മുന്നിടുക എന്ന ഖിബില, അതെന്തിനാണ് ഞാൻ താൽക്കാലികമായി നിങ്ങൾക്ക് 17ഓ 18ഓ മാസം മുന്നിടാൻ വേണ്ടി പറഞ്ഞത്? ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂല മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി. റസൂൽ വല്ലതും പറയുമ്പോൾ റസൂൽ പറഞ്ഞത് പോരാ, അള്ളാഹ് തന്നെ ഖുർആനിൽ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് കാല് മാറാതിരിക്കാൻ, ബേക്കോട്ടടിക്കാതിരിക്കാൻ, അള്ളാഹ് റസൂലിനെ പിൻപറ്റുന്ന ആളാരാണ്, പിൻപറ്റാത്ത ആളാരാണ് എന്നത് തിരിച്ചറിയാൻ വേണ്ടിയാണ്. മനസ്സിലായില്ലേ? ഹദീസ് നിഷേധികളാര്, ഹദീസ് നിഷേധിക്കാത്തവരാര് എന്നത് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെയുള്ള ഖിബിലയാക്കിയത്. ആ ഖിബില സുന്നത്തും ഈ ഖിബില ഖുർആനും. ഏത് ഖിബില? ഏത് ഖിബില? കഅബയിലേക്ക് മുന്നിടുക എന്നതാണ് അള്ളാഹ് കൽപ്പിച്ചത്. അള്ളാന്റെ കൽപ്പന എന്താ വന്നത് കൂട്ടരെ? പിന്നെ മനസ്സിലായില്ല, കേറിയില്ല. അള്ളാന്റെ കൽപ്പന എന്താ വന്നത്? ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാഇ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. ഇതല്ലേ അള്ളാന്റെ കൽപ്പന വന്നത്? നിങ്ങൾ ആകാശത്തിലേക്ക് കൈ പൊക്കിയും കൊണ്ട് അല്ലെങ്കിൽ കണ്ണു പൊക്കിയും കൊണ്ട് എപ്പോഴാണ് പഴയ ഹദീസിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടതായ ഖിബില ചേഞ്ചായിട്ട് അവർക്കിഷ്ടമുള്ള ഖിബിലയായ കഅബയിലേക്ക് മുന്നിടാൻ കൽപ്പന വരുന്നത് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആകാശത്തിലേക്ക് നിങ്ങൾ നോക്കിക്കൊണ്ട് ഇരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട് അള്ളാഹ് പറയുന്നു. ഫവല്ലി വജ്ഹക. അതുകൊണ്ട് ഇതാ ഖുർആന്റെ നിയമം വരുന്നത് എന്താണ്? ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. അല്ലയോ ദൂതരേ, നിങ്ങൾ ഇന്നു മുതൽ കഅബയിലേക്ക് മുന്നിട്ട് നമസ്കരിക്കുക. അപ്പോൾ ഖുർആനുള്ളത് ഏത് ഖിബിലയാണ്?
കഅബയിലേക്ക് മുന്നിട്ട് നിസ്കരിക്കണമെന്ന ഖിബിലയാണ്. അള്ളാഹ് തന്നെ പറയുന്നു, എന്തിനാണ് അങ്ങനെ ഒരു പ്രത്യേക താൽക്കാലിക ചേഞ്ച് ഉണ്ടാക്കിയത്? ആരാണ് റസൂലുള്ള പറയുന്നത് അംഗീകരിക്കുന്നു, റസൂലുള്ള പറഞ്ഞതിനെ അംഗീകരിക്കാതിരിക്കുന്നു? ഹദീസ് അംഗീകരിച്ചിട്ട് മസ്ജിദുൽ അഖ്സയിലേക്ക് മുന്നിട്ടിട്ട് ആര് നിസ്കരിക്കുന്നു, ആര് നിസ്കരിക്കാതിരിക്കുന്നു എന്നത് പരിശോധിക്കാൻ റസൂലുള്ളാഹിനോട് പിൻപറ്റൽ അത് ഖുർആൻ അംഗീകരിക്കലാണ് എന്ന് തെളിയിക്കുന്ന വളരെ ശക്തിയുള്ള തെളിവാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ നാം കേട്ടത്. മനസ്സിലായോ? അപ്പോൾ ഖുർആൻ നിഷേധികളായ, ഹദീസ് നിഷേധികളായ ഖുർആനിസ്റ്റ് എന്ന് പറയുന്ന ഖുർആൻ നിഷേധികൾ എന്ത് പറയും ഇവിടെ? ശ്രദ്ധിക്കണം. എന്തെങ്കിലും തൊള്ളയിൽ തോന്നിയത് പറഞ്ഞിട്ട് മതം വിശ്വാസം ആദർശം അടിയറ വെക്കുക എന്ന ആ സ്വഭാവം കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ കേട്ടതുപോലെ ഇസ്ലാമിൽ നിന്നിട്ട് ഗെറ്റൗട്ടായി പോകുന്ന പ്രശ്നമാണ്. അവന്റെ ഭാര്യ അവൻ അറിയാതെ തലാഖായി. അവന്റെ ഭാര്യ അവൻ ഉൾക്കൊള്ളുന്ന ആദർശം ഉൾക്കൊള്ളാത്തവളാണെങ്കിൽ, അവൻ മൂന്നൊക്തുകാരനാണെങ്കിൽ, മൂന്നൊക്തുകാരൻ എപ്പോഴാകുന്നു, അല്ലെങ്കിൽ ഹദീസ് നിഷേധം എപ്പോൾ വരുന്നു, ആ നിമിഷത്തിൽ അവന്റെ ഭാര്യ എന്തായി? തലാഖ് പോയി. അവന്റെ ഭാര്യയുമായിട്ട് പിന്നെ സമ്പർക്കം പുലർത്തൽ അത് സിനയാണ്, വ്യഭിചാരമാണ്. അങ്ങനെയുള്ളവരെ എന്ത് വേണം? ഉടനെ തന്നെ ഭാര്യയിൽ നിന്നിട്ട് വേർപ്പെടുത്തണം. അതും പറഞ്ഞ് നടക്കുന്ന വിഭാഗത്തെ പിന്നെ മക്കയിൽ അവർ കടക്കാൻ പാടില്ല, മദീനയിൽ കടക്കാൻ പാടില്ല. എന്തുകൊണ്ട്? അവർ ഹദീസ് നിഷേധിക്കലോടുകൂടി കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ കേട്ട അതിന്റെ കുറിപ്പ് അല്പം അല്പം കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. ആ കുറിപ്പിൽ നിങ്ങൾക്ക് വായിക്കുകയും ചെയ്യാം. എന്ത്? കാഫിരീങ്ങളാണ് ഹദീസ് നിഷേധികൾ എന്ന് നാം സ്ഥിരീകരിച്ചതായ ഭാഗം. നിങ്ങൾ നോക്കൂ, സുന്നത്ത് എന്ന് പറഞ്ഞാൽ നാം ഇപ്പോൾ ചെയ്യുന്നതായ എത്രയെത്ര സലാത്തു തറാവീഹ്, നാം നമസ്കരിക്കുന്നതായ സലാത്തുൽ ഇസ്തിഖാറ, നാം നമസ്കരിക്കുന്നതായ ഗ്രഹണ സൂര്യ ചന്ദ്ര ഗ്രഹണ നമസ്കാരം, നാം നമസ്കരിക്കുന്നതായ പെരുന്നാൾ, വലിയ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ നമസ്കാരം എവിടെയുണ്ട്? ഖുർആനിലുണ്ടോ? ഖുർആനിലുണ്ടോ? ഇല്ല. അതൊന്നും അതാരും പഠിപ്പിച്ചു? ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ചതായ അല്ലാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ചതായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പ്രവർത്തിച്ച് കാണിച്ചു തന്നു. അത് സഹാബാക്കൾ അങ്ങനെ തന്നെ ക്രോഡീകരിച്ചു, അതങ്ങനെ തന്നെ കോട്ട് ചെയ്തു, എന്നിട്ട് ലോകത്തിലേക്ക് അവർ പ്രചരിപ്പിച്ചു. അള്ളാഹ് അതിനു വേണ്ടിയാണ് അവരെ ശിക്ഷിച്ചത് എന്നതുകൊണ്ട് തന്നെ അള്ളാഹിന്റെ കൽപ്പന കഴിഞ്ഞ ക്ലാസ്സിൽ നാം കേട്ടതാണ്. സത്യം അസത്യം ഏതാണെന്ന് മനസ്സിലായതിനു ശേഷം അള്ളാഹ് ഇറക്കിയ ഈ ഹിദായത്ത് മനസ്സിലായതിനു ശേഷം റസൂല് പോയ റൂട്ടല്ല ഒരാൾ പോയതെങ്കിൽ, സഹാബാക്കൾ പോയ റൂട്ടല്ല ഒരാൾ പോയതെങ്കിൽ, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ. ആരാണ് മുഅ്മിനീങ്ങൾ? ആദ്യത്തെ മുഅ്മിനീങ്ങൾ ആരാണ്? സഹാബാക്കൾ. സഹാബാക്കൾ പോയ റൂട്ടല്ല അവർ പിൻപറ്റിയതെങ്കിൽ നുവല്ലിഹി മാ തവല്ല, അവൻ പോകുന്ന വഴിയിലേക്ക് അവനെ നാം തളിച്ചുവിടും. വനുസ്ലിഹി ജഹന്നം, എന്നിട്ട് അവസാനം ജഹന്നം കൊണ്ട് അവരെ നാം ചൂടുപിടിപ്പിക്കും. ഖുർആനാണ് സൂറത്തുൻ നിസായിൽ.